ഇത് വേസ്റ്റ് ബോക്സിലുണ്ട സാധനമൊന്നും അല്ല. പക്ഷേ എനിക്ക് കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി നല്ല ബോധ്യമുണ്ട്. അതൊക്കെ ഞാൻ പോലീസിൽ ചേർന്നതിന് ശേഷമാണ്. ജെൻഡർ ന്യൂട്രൽ എന്നുള്ള പദം തന്നെ ഉപയോഗിക്കപ്പെട്ടത് 1999-ൽ ഞാൻ ചെയ്ത റിട്ടിൻ്റെ റിസൾട്ടായിട്ടാണ്. കുട്ടിത്തം നശിപ്പിച്ച, എൻ്റെ കുട്ടിക്കാലത്തുള്ള എൻ്റെ എല്ലാവിധ എഫേർട്ടും നശിപ്പിച്ചൊരു സാധനമായിരുന്നു എൻ്റെ അപ്പുറത്തുള്ളവർ ഇങ്ങനെ എന്തെങ്കിലും കാണിക്കുമ്പോൾ. കാരണം പാൻറ്റീസ് കാണും, മിടിയാണല്ലോ. അമ്മേനെ പേറ്റി യന്ത്രമാക്കി കാണുന്ന വൃത്തികെട്ട നിലപാടുകൾ, വ്യവസ്ഥിതിയാണ് ഇന്നും ഇവിടെ ഉള്ളത്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ വല്ലാതെ അപമാനിക്കപ്പെട്ടു, എന്താണ് ഇവിടെ പണി, ഒരു ചോറും ഒരു ചാറും ഉണ്ടാക്കി വെക്കുന്നതാണ്. സ്ത്രീയുടെ ലൈംഗിക അവയവം ഇച്ചീച്ചാണ്, പുരുഷൻ്റെ മുട്ടകൾ അത്രമാത്രം പ്രീഷ്യസ് ആണ്. ഈ ഷിമ്മീസ് അമ്മ ഇങ്ങനെ താഴ്ത്തി കൊടുക്കുന്ന എൻ്റെ മനസ്സിലിങ്ങനെ ഭയങ്കരമായിട്ട് കിടക്കുന്നുണ്ട്. ആ എക്സ് തീരുമാനിക്കുന്ന ഒന്നിനെ എക്സ് ഇങ്ങോട്ട് വലിച്ചിടുക ചെയ്യുന്നത്. എക്സ് ആണ് അവിടെ ഡിസിഷൻ മേക്കർ. അത് അവന് നന്നായിട്ടറിയാം. DNA ടെസ്റ്റുമായിട്ട് ഓരോരുത്തരും ഇങ്ങനെ പാക്കറ്റും കൊണ്ട് ഇങ്ങനെ നടക്കേണ്ടി വരും. പെണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന ആണിന് മാത്രമേ നിലനിൽപ്പുള്ളൂ. അവനൊരു വീക്കർ സെക്സ് ആണെന്ന് അവന് നല്ല ബോധ്യമുണ്ട്. പക്ഷെ അനീതി നിയമമല്ല എന്നുള്ള ബേസിക് നോളജ് എനിക്കുണ്ടായിരുന്നു. അത് അന്നും ഇന്നും ഉണ്ട്.
ഇതൊക്കെ മേഡം.
ഹായ് ഷാജി, എന്തൊക്കെയാ വിശേഷങ്ങൾ?
നല്ലത്, സുഖം.
ഓക്കെ.
അപ്പോൾ പലപ്പോഴായിട്ട് നമ്മളിങ്ങനെ കാണണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പണ്ടൊരിക്കൽ ഞാനൊരു പ്രോഗ്രാമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്, കുട്ടികളുടെ ഒരു ചിത്രരചന.
ഓക്കെ ഓക്കെ ഓക്കെ, ഓർമ്മയുണ്ട്.
ഉം.
ഓക്കെ, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാനാണല്ലോ വന്നത്.
ഉം. അതെ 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 അതെ.
എൻ്റെ കളിക്കളത്തിലേക്ക് പോവാം.
ആ അതെ, അവിടെ അവിടെ ഇരിക്കാം.
നമുക്ക് അവിടേക്ക് പോവാം.
Okay okay okay.
okay.
Vinaya എന്നുള്ള ഒരാളെ കുറിച്ചിട്ട് വിനയ പറയുകയാണെങ്കിൽ എന്തായിരിക്കും?
ഞാൻ പറയുകയാണെങ്കിൽ ഞാനൊരു സ്വതന്ത്ര വ്യക്തി എന്നുള്ള നിലയിൽ ഒരു മനുഷ്യൻ്റെ സാധ്യതകൾ മുഴുവൻ പ്രയോജനപ്പെടുത്താൻ ഉതകുന്ന വിധത്തിൽ ചിന്തിക്കുന്നൊരു വ്യക്തി, അത്രയേ ഉള്ളൂ. പ്രവർത്തിക്കുന്നൊരു വ്യക്തി. അതാണ് എനിക്ക് എന്നെ പറ്റി പറയാനുള്ളത്. മനുഷ്യൻ്റെ സാധ്യതകൾ വിതൗട്ട് എനി ലിമിറ്റേഷൻ.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇതിൽ മേഡത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ പ്രധാനമായിട്ടും സ്ത്രീകൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അപ്പോൾ അതൊന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും.
അതിൽ പ്രാമുഖ്യം മുൻതൂക്കം എന്ന് പറയുന്നത് തന്നെ ഒരു വിരോധാഭാസമുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീനെ എവിടേക്കോ കെട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഇത്. അതായത് ഇപ്പം സ്വതസിദ്ധമായി പ്രകൃതിയിലുള്ള ഒരു പൂച്ചയും നായയും തമ്മിൽ ഒരു നായ ഒരു പൂച്ചേനെ ഓടിക്കുമ്പോൾ അത് ഓടി മരത്തുമ്മ കയറും. ആ മരത്തുമ്മ കയറുന്ന പൂച്ച ആൺപൂച്ചയാണ് കേട്ടോ, നീ ശരിക്കും ഓടിക്കുക, പെൺപൂച്ചയാണ് കേട്ടോ, നീ പതുക്കെ ഓടിക്കുക എന്നൊന്നും പറയാൻ ആരുമില്ല. അന്ന് വെച്ചാൽ ഒരു ലിമിറ്റേഷൻ ഇല്ല മൃഗങ്ങളുടെ കാര്യത്തിൽ. നേച്ചർ അങ്ങനെയാണ്. പക്ഷേ നേച്ചറിന് എഗ്നസ്റ്റാണ് മനുഷ്യൻ ഉണ്ടാക്കി ഇത്തരം കൾച്ചറിന്റെ പേരിൽ നടത്തിയിരിക്കുന്ന ഭയങ്കരമായ വൃത്തികേടുകളാണ് സ്ത്രീയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് കൃത്യമായിട്ട് പുരുഷന്റെ താല്പര്യത്തിനും പുരുഷന്റെ ഇച്ഛയ്ക്കും അനുസരിച്ച് അവന്റെ സൗകര്യങ്ങൾക്കനുസരിച്ച് അവനുണ്ടാക്കി തീർത്താണ്. കാരണം അവനൊരു വീക്കർ സെക്സ് ആണെന്ന് അവന് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൽ നിന്നുള്ള എസ്കേപ്പിസാണ് സ്ത്രീയെ ഇങ്ങനെ പിടിച്ച് കെട്ടിയിട്ടുകൊണ്ട് അത് നടത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ എസ്കേപ്പിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പുരുഷൻ വീക്കർ സെക്സ് ആണെന്ന് ഞാൻ പറയുന്നത്? കാരണം പ്രകൃതിയിലുള്ള ഒരു ജീവജാലങ്ങളും തന്നെ അച്ചമ്പട്ടത്തിന് വേണ്ടിയിട്ട് ഓടി ചാടി നടക്കാറില്ല. കാരണം അവർക്ക് അത് കിട്ടുന്നത് ഒരു ഔദാര്യം തന്നെയാണ്. അതിന്റെ പുറകിൽ സ്ത്രീ, അതായത് ഇപ്പോൾ പെൺസിംഹം ആയിക്കോട്ടെ, പട്ടി ആയിക്കോട്ടെ, കോഴി ആയിക്കോട്ടെ, ആ പിന്നെ പെടക്കോഴിയുടെ പെണ്ണിന്റെ പുറകെ നടക്കുക മാത്രമാണ് അവന്റെ ജീവിത ലക്ഷ്യം തന്നെ സ്ത്രീനെ ആശ്രയിക്കുക എന്നുള്ളതാണ്, സ്ത്രീനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ അവന് കുടുംബം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവന്റെ സമൂഹമായിട്ടുള്ള ബന്ധമുള്ളൂ. ഇപ്പം ഒറ്റയാനായിട്ടുള്ള ആനകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഒറ്റയാനാണ് അവന്. കാരണം അവനെ പുറത്താക്കുകയാണ് ചെയ്യുന്നത്. പെണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന ആണിന് മാത്രമേ നിലനിൽപ്പുള്ളൂ. ഇപ്പൊ ഒരു പെണ്ണ് പറയണ ഇവനും നല്ല എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിക്കുക മാത്രമേ പുരുഷൻ നിവൃത്തിയുള്ളൂ. അപ്പൊ അത് പിന്നെ മറ്റുള്ള ജീവജാലങ്ങൾക്ക് ഇതിന് തർക്കമില്ല, പക്ഷെ മനുഷ്യനിൽ ഇത് തർക്കമുണ്ട്. അതുകൊണ്ട് അവൻ നിയമങ്ങളുണ്ടാക്കി, അവൻ അനുകൂലമായിട്ടുള്ള നിയമങ്ങളുണ്ടാക്കി സ്ത്രീനെ മെല്ലെ പതുക്കെ പടിക്ക് പുറത്താക്കി നിർത്തിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ അവസ്ഥ സ്ത്രീകൾ റിയലൈസ് ചെയ്യുമോ എന്നുള്ള പേടിയും അവനുണ്ട്. അതുകൊണ്ടാണ് മതങ്ങളൊക്കെ എപ്പോഴും സ്ത്രീ ഇങ്ങനെയായിരിക്കണം, സ്ത്രീ അങ്ങനെയായിരിക്കണം എന്ന് പറയുന്നത്. സ്ത്രീ എങ്ങനെയായാലും കുഴപ്പമില്ല, പുരുഷനാണ് ഇങ്ങനെയൊക്കെ വേണ്ടത്. മര്യാദയ്ക്ക് നിന്നിട്ടില്ല ഒരു അച്ഛൻ പട്ടം പോലും അവന് കിട്ടൂല. അതവന് നന്നായിട്ടറിയാം. DNA ടെസ്റ്റുമായിട്ട് ഓരോരുത്തരും ഇങ്ങനെ പാക്കറ്റും കൊണ്ട് ഇങ്ങനെ നടക്കേണ്ടി വരും. അവൻ ജോലി, അപ്പം അവർ പറയും പുരുഷൻ ജോലി ചെയ്യുന്നവനാണ്. പുരുഷൻ ജോലി ചെയ്യാനുള്ളവനാണ്, അവൻ ജോലി ചെയ്യട്ടെ, മര്യാദയ്ക്കാണെങ്കിൽ നമുക്ക് പിന്നെ നമ്മളുടെ പിന്നെ റോസ്മേരി ഒരു കോട്ടിങ് പറഞ്ഞിട്ടുണ്ട് അവരുടെ ഒരു കവിതയിൽ. അതിൽ പറഞ്ഞിരിക്കുന്നത് ഭാര്യ ഭർത്തൃ ബന്ധത്തിനെ പറ്റി പറഞ്ഞത് രണ്ട് സാമന്ത രാജാക്കന്മാരെന്ന പോലെ എന്നാണ് പറഞ്ഞത്. സാമന്ത രാജാക്കന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് രാജാക്കന്മാരെന്ന പോലെ ആയിരിക്കണം ഭാര്യയും ഭർത്താവും നമ്മളുടെ റിലേഷൻ എന്നാണ് റോസ്മേരി പറഞ്ഞത്. അത് വളരെ കറക്റ്റാണ്. അങ്ങനെയാണെങ്കിൽ മാത്രം പുരുഷന് കൊള്ളാം, ഒരു സംശയമില്ല. പുരുഷൻ വീക്കർ സെക്സാണ്. നമ്മൾ പറയുന്നത് സ്ത്രീയാണ് വീക്കർ സെക്സ്, ഒരിക്കലുമല്ല. സ്ത്രീ അല്ല വീക്കർ സെക്സ്, പുരുഷനാണ് വീക്കർ സെക്സ്. കാരണം അവളുടെ ശരീരം 100% അവളിൽ ഇൻവോൾവ്ഡ് ആണ്. ഇവർ പറയും, ഓ പിന്നെ പുരുഷൻ വിത്ത് വിതയ്ക്കുകയാണ്. വിത്ത്, ബീജം എന്ന് പറയുന്ന പദം വിത്ത് എന്നാണ് നമ്മൾ മീൻ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ ഇതിലൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ സയൻറ്റിഫിക് ആയിട്ടൊക്കെ ബീജം എന്ന് പറഞ്ഞാൽ വിത്ത്, അത് തെറ്റാണ്. ബീജം എന്ന് പറഞ്ഞാൽ XY ക്രോമസോണുകൾ യോജിച്ചിട്ടുള്ള സാധനമാണ് വിത്താവുന്നത്, അല്ലെങ്കിൽ വിത്തല്ല അത്. അത് രണ്ടും പകുതി പകുതി ആകുന്നുള്ളൂ. ഒന്നും വെറുതെ ഉണ്ടായതല്ല, ഒന്നും. അതായത് XY ക്രോമസോമുകളുടെ സംഘമാണ് ബീജമാകുന്നത് ശരിക്കും. ബീജം വെച്ചാൽ വിത്ത്. ആ ബീജം, അതായത് വിത്ത് എന്നുള്ള പദം പുംബീജമാക്കി മാറ്റി. ആ പുംബീജം എന്ന് പറയുന്നത് വിത്തല്ല, അത് അത് ഹാഫേ ആവുന്നുള്ളൂ. എന്നിട്ട് പുരുഷൻ ഇങ്ങനെ വിത്ത് വെച്ച് നടക്കും. പുരുഷൻ ഇങ്ങനെ കിടക്കലോ അല്ലെങ്കിൽ പറമ്പിലോ വിത്ത് ആയോ, അത് കൃത്യമായിട്ട് സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ യോനിയിലൂടെ സംയോഗിച്ച് വന്ന് അങ്ങനെ അതിലും പറയുന്നത് എന്താണ്, ഇവിടെ ആണാണോ പെണ്ണാണോ നിശ്ചയിക്കുന്നത് ഈ പിന്നെ വൈ ക്രോമസോം. എന്തൊക്കെ ഫൂളിഷ്നെസ് ആണെന്നറിയാം. എവിടെയോ രണ്ട് സ്ത്രീകൾ അല്ലെങ്കിൽ കുറച്ച് സ്ത്രീകൾ തല്ലുകൊണ്ട് ചാവുന്നുണ്ട്, ഉടുപ്പില്ലാണ്ട് ചാവുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വലിയൊരു പവറാണ് എടുത്തിട്ട് പിന്നെ ആണിന് ചാർത്തി കൊടുക്കുന്നത്. അതായത് XY chromosome, സ്ത്രീയുടെ ഗർഭപാത്രത്തിലെത്തുന്ന XY ക്രോമസോമുകൾ, അതായത് പുരുഷൻ്റെ പുംബീജത്തിൽ എക്സും വൈയും ഉണ്ട്. അത് ഭയങ്കരമായിട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ബീജങ്ങളാണുള്ളത്, പിന്നെ പുംബീജങ്ങളാണുള്ളത്. അതിൽ എക്സും വൈയും ഉണ്ട്. അതിൽ പിന്നെ സ്ത്രീയുടേത് എക്സ് മാത്രമേ ഉള്ളൂ. ആ എക്സ് തീരുമാനിക്കുന്ന ഒന്നിനെ എക്സ് ഇങ്ങോട്ട് വലിച്ചിടുക ചെയ്യുന്നത്. എക്സ് ആണ് അവിടെ ഡിസിഷൻ മേക്കർ, അല്ലാണ്ട് എവിടുന്നോ വന്ന വൈ അല്ല, XY ക്രോമസോമുള്ള വൈ അല്ല. ഇവിടെ വിരുന്നുകാരി അല്ലെങ്കിൽ വിരുന്നുകാരനായിട്ട് വരുന്നത് എക്സ് പിന്നെ വൈ ആണ്, അതായത് പുരുഷനാണ്. സ്ത്രീയുടെ ഗർഭപാത്രമാണ് നിർണ്ണയിക്കുന്നത് മുഴുവൻ. എന്നിട്ട് അതിനെ ബേസ് ചെയ്തുകൊണ്ട് മതങ്ങൾ എന്തൊക്കെയോ വിഡ്ഢിത്തങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ വിഡ്ഢിത്തങ്ങൾ ബേസ് ചെയ്തുകൊണ്ട് വിശ്വസിക്കുന്ന സംസ്കാരം ഉണ്ടാക്കിക്കൊണ്ട് സ്ത്രീനെ മൂടിപ്പൊതച്ചിട്ടും സ്ത്രീനെ പിന്നെ സാരി ഉടുപ്പിച്ചിട്ടും ഒക്കെ നടത്തുന്ന, അല്ലെങ്കിൽ മൂടിപ്പൊതച്ച് നടക്കണം, സ്ത്രീ ഇങ്ങനെ ഭയങ്കര സംസ്കാരത്തിന് വലിയ ആളാണെന്നൊക്കെ പറഞ്ഞ്, അതായത് ആനയ്ക്ക് കെട്ടാനുള്ള ചങ്ങല ആനേനെ കൊണ്ട് തന്നെ പേർപ്പിക്കുന്നൊരവസ്ഥ, അത്രയേ ഉള്ളൂ. മൂല്യബോധങ്ങൾ മുഴുവൻ അവളിലേക്ക് ചാർത്തി കൊടുക്കുന്നൊരു വ്യവസ്ഥിതി നിലനിർത്തുകയാണ്. അവിടെ ശരിക്കും പുരുഷൻ്റെ ഒരു അത് ആണ് തൊടാത്ത പെണ്ണിനെ ആണിന് കിട്ടണം. അതിന് പെണ്ണിനെയല്ല സൂക്ഷിക്കണം, അതിന് പെണ്ണ് സൂക്ഷിക്കണം. ആണ് തൊടാത്ത പെണ്ണിനെ ആണിന് കിട്ടണമെങ്കിൽ ആണുങ്ങൾ സൂക്ഷിച്ചോട്ടെ, പെണ്ണിനതിലെന്ത് റോള്? അപ്പോൾ അവിടെ തൊട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് തിരിച്ചറിയിക്കാതെ ഇടുന്ന ഈ വ്യവസ്ഥിതിയിൽ മാറ്റം വരുത്തുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ബേസിക് ആയിട്ടുള്ള ലക്ഷ്യം. സ്ത്രീകൾ അവരുടെ ശക്തി തിരിച്ചറിയുന്നതോട് കൂടിയിട്ട്, അവരെഴുന്നേറ്റ് നിൽക്കുന്നതോട് കൂടിയിട്ട് അവർ പവർഫുള്ളാവും. മര്യാദയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിൽ പുരുഷന് ജീവിച്ചു പോകാം സ്ത്രീയുടെ കൂടെ. അല്ലെങ്കിൽ വല്ല സ്പെയിനിലെ എന്താ സ്പേസിലോ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടോ അവനെ എന്താ പറയുക മെക്കാനിക് ചെയ്തിട്ടോ അങ്ങനെ വല്ല വല്ല പണിയൊക്കെ ചെയ്തിട്ടോ അവന് ഇവരങ്ങനെ കഴിഞ്ഞു പോകും. ഒരു കുടുംബം അവനുണ്ടാവില്ല.
ഇങ്ങനെയുള്ള ഒരു തിരിച്ചറിവിലേക്ക് എത്തുന്നത് എപ്പോൾ മുതലാണ് വിനയ മാഡം?
അതായത് എൻ്റെ ചെറുപ്പകാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 5 പെൺകുട്ടികളാണ്. ഞങ്ങൾ അച്ഛനും അമ്മയ്ക്ക് 5 പെൺകുട്ടികൾ. അച്ഛനൊരു മരക്കച്ചവടമായിരുന്നു. അമ്മ പിന്നെ വീട്ടിലെ ജോലിയൊക്കെ തന്നെയാണ് അമ്മേൻ്റെത്. കർഷകനായിരുന്നു അച്ഛൻ. ഇന്ന് ഞാൻ ഒരിക്കലും പറയില്ല അമ്മ ഒരു വീട്ടുപണിക്കാരി എന്നുള്ള, അമ്മ ഒരു കർഷകയായിരുന്നു എന്ന് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ കാപ്പി മുളക് അത് ഇതൊക്കെ ഉണക്കാനും ഇതാക്കാനും ഒക്കെ അമ്മ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇതും ബുദ്ധിമുട്ടുകളും സഹിച്ചത് അമ്മയാണ്. അപ്പോൾ ഞങ്ങൾ ഈ 5 പെൺകുട്ടികളാകുമ്പോൾ ഞാൻ മൂന്നാമത്താണ്. എനിക്ക് ഓർമ്മ വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു 4 വയസ്സൊക്കെ ആയപ്പോഴാണ് എനിക്ക് ഓർമ്മ, എൻ്റെ ഓർമ്മയിലുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തി ഗീത, അതിൻ്റെ അനിയത്തി വിജിമോള് പ്രസവിച്ച കാലം മുതൽ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ പിന്നെ ഗീത എന്ന് പറയുന്നൊരു 3 വയസ്സൊക്കെ ഉള്ള കുട്ടിയാണ്. ഞാനും ഗീതയും തമ്മിൽ 1.5 വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീടൊരു പുല്ലിട്ട വീടാണ്. അതിനൊരു പിന്നെ ഇങ്ങനെ തിണ പോലുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മുസ്ലിംസിൻ്റെ വീടിന് നിസ്കാരത്തിനൊരു തിണ ഉണ്ടാക്കില്ലേ, പണ്ടത്തെ വീടിന്, ഇപ്പോഴത്തെ അല്ല കേട്ടോ, അതുപോലത്തെ ഒരു തിണയുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അവിടെ ഇങ്ങനെ കുട്ടി കിടക്കുമ്പം കിടത്തി അവളിങ്ങനെ, അവൾ 3 വയസ്സുള്ളൊരു 3 വയസ്സ് എന്തായാലും അതിൽ ചെറുതാണ്. അവളിങ്ങനെ കിടന്നിങ്ങനെ എന്തെങ്കിലും ഇത് കാണിക്കുമ്പോൾ ഷിമ്മീസാണ് ഇത്. ഈ ഷിമ്മീസ് അമ്മ ഇങ്ങനെ താഴ്ത്തി കൊടുക്കുന്ന എൻ്റെ മനസ്സിലിങ്ങനെ ഭയങ്കരമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിയുടെ മൂമെൻറ്റ്സ് തന്നെ അവിടെ പോവുകയാണ്. അവളിങ്ങനെ എന്തെങ്കിലും കാണിച്ച് തുള്ളുവോ എന്തോ ചെയ്യുമ്പോൾ എനിക്ക് ഇതാക്കുമ്പോൾ താഴ്ത്തിയിട്ടിരിക്കടി എന്ന് എൻ്റെ അടുത്താണെങ്കിലും പറയും. അപ്പോൾ അത് എന്തിനാണ്? അപ്പോൾ പിന്നെ അപ്പോൾ എൻ്റെ ഇതേ കാലഘട്ടത്തിലാണ് എൻ്റെ ഇളയച്ചൻ, തൊട്ടപ്പുറത്തെ ഇളയച്ചൻ്റെ മകൻ ഷാജു. അപ്പോൾ ഷാജു അത്ര തന്നെ ചെറുതാണ്. വല്ലപ്പോഴും ഇളയച്ചൻ മിലിറ്ററിയിൽ നിന്നൊക്കെ വരുമ്പോഴാണ് എൻ്റെ ഓർമ്മയാണ് കേട്ടോ, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന സാധനമാണ്. അപ്പോൾ അവൻ്റെ അടുത്ത് പറയുന്ന അവൻ്റെ കൂടപ്പിറപ്പുകൾ ഇതൊക്കെ പറയുന്നത് പിന്നെ അവൻ്റെ ലൈംഗിക അവയവം, അതായത് പറയാ മുട്ടക്കുടം മുട്ടക്കുടം എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളത് ചീച്ചി, ഇച്ചീച്ചി എന്നാണ് പറയുക. ഇച്ചീച്ചിയാണ് സ്ത്രീയുടെ ലൈംഗിക അവയവം, ഇച്ചീച്ചിയാണ്. പുരുഷനത് മുട്ടക്കുടം, അത്രമാത്രം പ്രീഷ്യസ് ആണ്. ആ ഒരു ഇതൊക്കെ എന്നെ ആ കാലഘട്ടങ്ങളിൽ തന്നെ വല്ലാതെ വൂണ്ട് ചെയ്തിട്ടുണ്ട് കുഞ്ഞിതിൽ തന്നെ. പിന്നെ ഒരു 2ാം ക്ലാസ്സൊക്കെ എത്തുമ്പോൾ ഞങ്ങൾ ഒന്നിച്ച് വരും. അപ്പം ഞങ്ങൾ കഴിച്ച പാത്രങ്ങൾ ഞങ്ങൾ തന്നെ കഴുകി വെക്കണം. പെൺകുട്ടികളാണ്. എൻ്റെ അമ്മ എപ്പോഴും പറയുന്നത് എന്തെന്നാ അത് ആൺകുട്ടികളെ പോലെ എണീറ്റ് പോകും എന്ന് അമ്മ പറയുന്നത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവൻ്റെ പാത്രം കൂടി എടുത്ത് കഴുകണം. എനിക്ക് അവനോടൊക്കെ റെസ്പെക്റ്റാണ്, എനിക്ക് ഇഷ്ടമാണ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ വന്നിരിക്കുന്ന കാര്യങ്ങളാണത്. മനസ്സിൽ അന്ന് സ്പർശിച്ച അത് ഒരു 7-8 വയസ്സുള്ള കാലങ്ങളിൽ മുതൽ എൻ്റെ മനസ്സിലിങ്ങനെ ഓടിയിട്ടുണ്ട്. പിന്നെ അത് അമ്മ ഹാർഡ് വർക്കിംഗ് ആണ്, എപ്പോഴും പണിക്കാരുണ്ടാവും വീട്ടിൽ. ഞങ്ങൾ അത്യാവശ്യം നല്ല ജന്മി കുടുംബമായിരുന്നു എൻ്റെത്. ഇഷ്ടം ഏക്കർ കണക്കിന് കൃഷി ഉണ്ടാവും, അതായത് നെൽകൃഷി, പിന്നെ കാപ്പി ഉണ്ടാവും. എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ കിൻഡൽ കണക്കിന് കാപ്പികൾ ചെറുപ്പത്തിൽ ഇങ്ങനെ പൂത്തു പോകും. കാപ്പി ഇങ്ങനെ കൂട്ടിയിടുമ്പോൾ പിന്നെ ആ കാപ്പി ചിക്കാൻ നേരത്തെ ഇങ്ങനെ പൂത്തിട്ട് കട്ടയായിട്ട് ആ കട്ട ഇങ്ങനെ ആവി പറക്കും. അതുപോലത്തെ ഇന്നിപ്പോൾ ഒരു 10 കിലോ കൂടി കിട്ടാമല്ലോ. അപ്പം അങ്ങനെയുള്ള അതും കണ്ടിട്ടാണ് ഞാൻ വളരുന്നത്. അപ്പോഴൊക്കെ അങ്ങനെ അമ്മ അതിൽ ഹാർഡ് വർക്ക് ചെയ്യും, ഇവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുകയും എല്ലാം ചെയ്യുമ്പോഴും അമ്മ അപമാനിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. അമ്മ ഒരിക്കലും, അമ്മയ്ക്ക് നല്ല സ്വത്തുള്ള വീട്ടിലായിരുന്നു എൻ്റെ അമ്മ. എനിക്കറിയാം എൻ്റെ അമ്മേൻ്റെ ഒരു എനിക്ക് ഓർമ്മ വെച്ച കാലത്ത് തന്നെ 3-4 സ്ഥലങ്ങൾ വിറ്റത് എനിക്കറിയാം. എൻ്റെ അച്ഛൻ വിറ്റത് എന്തൊക്കെയോ കാരണം കൊണ്ട്, കാരണമല്ല ഞാൻ പറയുന്നത്. പക്ഷെ അമ്മ നല്ല പ്രൗഡായിട്ടുള്ള വലിയ ജന്മി കുടുംബത്തിലായിരുന്നു അമ്മ. പക്ഷെ അമ്മയുടെ പേരിൽ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല പിന്നീട്, അച്ഛൻ്റെ പേരിലാണ്. അപ്പോൾ അച്ഛനാണ് എല്ലാം നിയന്ത്രിച്ചിരുന്നത്.
പിന്നെ വയലിൽ പോയിരുന്നവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, പറമ്പിൽ പോകുന്നവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. അതിൻ്റെ സമയം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ വല്ലാതെ അപമാനിക്കപ്പെട്ടു, എന്താണ് ഇവിടെ പണി, ഒരു ചോറും ഒരു ചാറും ഉണ്ടാക്കി വെക്കുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായിട്ടുള്ള അപമതി എൻ്റെ അമ്മ മാത്രമല്ല, ആ കാലഘട്ടത്തിൽ തന്നെ ഞാൻ ചുറ്റും നോക്കിയപ്പം എല്ലാ വീടുകളിലെ സ്ത്രീകളും ഇതുപോലെ അനുഭവിക്കുന്ന, അമ്മമാരനുഭവിക്കുന്നത് ഞാൻ നേരിട്ട് എൻ്റെ വേറെ ഒന്നുമില്ല. ഈ വീട് ഇത് കുഞ്ഞുചേട്ടൻ്റെ വീടാണ്. ഇത് അങ്ങനെയൊക്കെയുള്ള ഓരോ വീട് എൻ്റെ ചുറ്റുവട്ടം തന്നെ എനിക്ക് നല്ല നല്ല ബോധ്യമുണ്ട്. അവിടെയൊക്കെ സ്ത്രീകൾ കണ്ടമാനം അപമാനിക്കപ്പെട്ടു. പിന്നെ അത് മാത്രമല്ല, ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് ഈ വീടിനെ പറ്റി എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇവർ ഈ വീട്ടിലെ അപ്പുറത്ത് തൊട്ടപ്പുറത്താണ് ഇത് ചോലാട്ട് എന്നാണ് ഈ വീടിൻ്റെ പേര്. ചോലാട്ട് പിന്നെ കുഞ്ഞുചേട്ടൻ, പിന്നെ അമ്മയുടെ പേര് ഏലിയമ്മ, ഏലമ്മ എന്നാണ് ഞങ്ങളൊക്കെ, ഏലമ്മ ചേച്ചി, ഏലമ്മ ചേട്ടത്തി എന്നാണ് വിളിക്കുക. ആ കാലത്തൊന്നും പിന്നെ ഈ ചേച്ചിയൊന്നുമില്ല, പേരായിരിക്കും വിളിക്കുക, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഏലമ്മ ചേട്ടത്തിൻ്റെ വീട് തൊട്ടപ്പുറത്താണ് മേക്കാട്. അപ്പോൾ ഈ ഇന്ദിരയുടെ ഇനീഷ്യലി CP. അപ്പം ഞാൻ ചോദിച്ചു അതെന്താ ഇന്ദിര എൻ്റെ കൂടെ പഠിച്ച CP പറഞ്ഞാൽ ചോലാട്ട് പൗലോസ്. അപ്പോൾ ഈ പിന്നെ തൊട്ടടുത്താണ് അമ്മ ഏലമ്മ. അപ്പോൾ ഈ ഏലമ്മ, അപ്പം അമ്മ എന്താ പേറ്റിയന്ത്ര എന്ന് ഞാൻ അന്ന് ചോദിച്ചിട്ടുണ്ട്. അതിലൊരു വ്യത്യാസം ഇന്നും വന്നിട്ടില്ല. അമ്മേനെ പേറ്റി യന്ത്രമാക്കി കാണുന്ന വൃത്തികെട്ട നിലപാടുകൾ, വ്യവസ്ഥിതിയാണ് ഇന്നും ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ശരിയാണല്ലോ, പ്രസവിച്ച അമ്മ നിഷേധിച്ചാൽ ആ നിമിഷം ഔട്ടാകുന്നൊരു വ്യക്തി. കാരണം എവിഡൻസ് ആക്ട് 112 തോന്നുന്നു, ഷാർപ്പ് ഓർമ്മല്ല, 112 പെറ്റേണിറ്റിനെ പറ്റി പറയുന്നുണ്ട്. അതിൽ പറയണ ഷാർപ്പായിട്ടുള്ള ലൈൻ ഇങ്ങനെ പ്രിസംഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് സാഹചര്യം കൊണ്ട് സത്യമാകാനുള്ള സാധ്യത, അതാണ് അച്ഛൻ. സാഹചര്യം കൊണ്ട് സത്യമാകാനുള്ള സാധ്യത, പ്രിസംഷൻ മാത്രമുണ്ട്. ഇവിടെ ഒറിജിനൽ റിയാലിറ്റി ഇവിടെ നിൽക്കുമ്പോൾ ഈ പ്രിസംഷൻ ഇത്രയും പ്രാധാന്യം കൊടുക്കേണ്ടത് എന്തിനാണ്? ഇപ്പോൾ സ്കൂളുകളിലൊക്കെ അച്ഛൻ്റെ പേര് നിർബന്ധമാണ്, എന്താണ് അങ്ങനെ? അപ്പോൾ അതൊക്കെ നല്ല കൃത്യം. ഇപ്പം നമ്മളെ വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്താൽ അച്ഛൻ്റെ പേര്, ഭർത്താവിൻ്റെ പേര്, അമ്മയുടെ പേരും പിന്നെ ഒന്നും എവിടെയും ഭാര്യയുടെ പേരും പ്രസക്തിയല്ല.
റേഷൻ കാർഡുകളുണ്ട്.
റേഷൻ കാർഡുകളായാലും അതിന് പ്രസക്തി കൊടുത്തിട്ടില്ല. റേഷൻ കാർഡുകൾ ഇപ്പോൾ ഒരു വോട്ട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളെ വോട്ടേഴ്സ് ലിസ്റ്റിലും നിങ്ങളെ പേര് വിനയ, വൈഫ് ഓഫ് മോഹൻദാസ് ആണുള്ളത്. അപ്പം മോഹൻദാസ് എന്നുള്ള പേരിൽ ഹസ്ബൻഡ് ഓഫ് വിനയ എന്നില്ല. ഇപ്പം എൻ്റെ ഇത് ഞാനിപ്പോൾ ഹൈക്കോടതി പോകാൻ നിൽക്കുകയാണ്, കെയർ ഓഫ് വിനയാണുള്ളത്. മോഹൻദാസിനെ ഒരിക്കലും ഹസ്ബൻഡ് ഓഫ് എന്ന് പറയുന്നില്ല. ഞങ്ങളവിടെ അക്ഷയെ പോയിട്ട് ഞാൻ പറഞ്ഞ് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് അവർ ചെയ്തില്ല. കെയർ ഓഫ് ആണ് എഴുതിയിരിക്കുന്നത്. എന്താ ഹസ്ബൻഡ് ഓഫ് എന്ന് എഴുതിയ കുഴപ്പം? അപ്പോൾ പുരുഷൻ അങ്ങനെ കെയർ ഓഫ് വേണ്ട എന്നുള്ള അവൻ നിശ്ചയിക്കുകയാണ്. അവൻ്റെ ഓരോ സാധനം അവൻ നിശ്ചയിക്കുക. കാരണം അവൻ വീക്കർ സെക്സ് ആണ്. കാരണം സ്ത്രീ എഴുന്നേറ്റ് നിൽക്കുന്നതോട് അവൻ പൂജ്യമെന്ന് അവന് നല്ല ബോധ്യമുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞു, എൻ്റെ അനിയത്തിനെ പ്രസവിക്കാൻ പോയപ്പം, അതായത് ആ ഒരു കാലഘട്ടം, ഏറ്റവും ഇളയ, അപ്പം ഞാനും ഗീതയുണ്ട്, പിന്നെ അഞ്ചാമത്തെ ആളാണ് വിജി, എൻ്റെ മോള് വിജിമോൾ എന്നാണ് ഞങ്ങൾ പറയുക. ആ ടൈമിൽ ഞാൻ ഇവിടെ കോളിയാട് സ്കൂളിൽ എവിടെയാണ് ആ ടൈമിൽ കോളിയാട് സ്കൂളായിരിക്കും. അവിടെ പകുതിയായപ്പോഴാണ് ഈ അമ്മയ്ക്ക് പ്രസവിക്കാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് പോകേണ്ടി വന്നത്. അങ്ങനെ നാട്ടിലേക്ക് പോയപ്പം എൻ്റെ അനിയത്തിനെ പ്രസവിക്കാൻ വേണ്ടി, അപ്പം ഗീത പഠിക്കുന്നില്ല, അവളെ വീട്ടിൽ തന്നെ നിർത്തി എന്നെ മാപ്പിള സ്കൂളിൽ, അവിടെ നന്മണ്ട മാപ്പിള സ്കൂളിൽ ചേർത്തി. അവിടുന്ന് കുറച്ച് കാലം ഒരു വിജയമാഷിക്കാണ് എനിക്ക് ഓർമ്മയുള്ളത്. വിജയമാഷ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ എങ്ങനെയാണെന്ന് വെച്ചാൽ അത്രമാത്രം ഓർമ്മയില്ല, ഒന്നാം ക്ലാസ്സല്ലേ. അവിടുന്ന് പിന്നെ ഒരു മുഴുവൻ കഴിഞ്ഞില്ല, അവിടുന്ന് ഒരു 1 ഇയർ കംപ്ലീറ്റ് കഴിഞ്ഞില്ല. അനിയത്തിൻ്റെ പ്രസവത്തിൻ്റെ ആ ഒരു 6 മാസം അങ്ങനെ ഇപ്പോൾ അമ്മേനെയും കൊണ്ട് അച്ഛൻ ഇങ്ങോട്ട് വന്നു. അതിനുശേഷം പിറ്റത്തെ വർഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ചേർത്തത്, എന്നെയും ഗീതേനെയും കൂടെ. അങ്ങനെ ഒരുമിച്ച് ഞങ്ങളെ കോളിയാടി സ്കൂളിൽ ചേർത്തി. പിന്നെ ഒരു ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഞാനും ഗീത ഒന്നിച്ചായിരുന്നു പഠിച്ചിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ജെൻഡർ ബയസിൽ എനിക്ക് ഫീൽ ചെയ്യുന്നൊരു സാധനം സ്കൂൾ ലീഡർ തിരഞ്ഞെടുത്താണ്. അതായത് എനിക്ക് തോന്നുന്നു ഒന്നാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെ ഞാൻ ലീഡറാണ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ അപ്പോഴൊക്കെ നല്ല സ്മാർട്ടാണ്. ഞാൻ എൻ്റെ ക്ലാസ്സിലൊക്കെ പഠിക്കാനാണെങ്കിലും വലിയ മോശമല്ല ഞാൻ. പിന്നെ എപ്പോഴും നല്ല ചടുലമായിരുന്നു. അപ്പോൾ സ്കൂൾ ലീഡറായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. കാരണം അത് മത്സരിക്കാനുള്ള കാരണം ആ കാലഘട്ടങ്ങളിൽ മുഴുവൻ ആൺകുട്ടികളാണ് ലീഡേഴ്സ്. അത് ആ ലീഡേഴ്സിനെ അവരങ്ങനെ നിർത്തുക. ഇത് ഞാൻ പറഞ്ഞു ഞാൻ ലീഡറാണ് പിന്നെ 7-ാം ക്ലാസ്. അപ്പോൾ ഇവിടുത്തെ ഇന്ദിര, എൻ്റെ ചോലാട്ട് ഇന്ദിര, ഇന്ദിരയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് നീ നിൽക്കണടി ഇതൊക്കെ പറഞ്ഞാൽ എന്നോട് ഇന്ദിരയാണ് ശരിക്കും പറഞ്ഞത്. അവസാനം വോട്ട് ചെയ്തപ്പോൾ ഇന്ദിര എന്ത് ചെയ്ത്, ഏതൊരു ചെക്കനാണ് വോട്ട് ചെയ്തത്. എനിക്ക് അവിടെ 14 വോട്ടേ കിട്ടിയുള്ളൂ. ബാക്കി മുഴുവൻ വോട്ടും ചെക്കൻ ഒരു പയ്യനാണ്, അത് ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അവനാണ് കിട്ടിയിരുന്നത്. അപ്പോൾ സ്കൂൾ ലീഡറായിട്ട് ഞാൻ പരാജയപ്പെട്ട് ഞാൻ സെക്കൻഡ് ലീഡറായിരുന്നു, അത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അവിടെ ഞാൻ ഒന്നാം സ്ഥാനമായിരുന്നു. പിന്നെ ഞാൻ ചീരാൽ സ്കൂളിലേക്ക് വന്നു. ചീരാൽ സ്കൂളിലെത്തിയപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാൻ 5-ാം സ്ഥാനത്തായി. കാരണം അവിടെ നല്ല മിടുക്കികളും മിടുക്കന്മാരുമായിട്ടുള്ള കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെയൊക്കെ എന്നെ ഹേർട്ട് ചെയ്തൊരു സാധനമുണ്ട്, ആൺകുട്ടികൾക്ക് വളരെ ഫ്രീ ആയിരുന്നു ഓടാനും ചാടാനും മറിയാൻ. ഞങ്ങൾ മിഡിയാണ് ഇടുന്നത്. ഈ മിഡി ഇടുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പിന്നെ ഭയങ്കരമായിട്ടുള്ള ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു ടീച്ചർ ഉണ്ടായിരുന്നു, ടീച്ചർ മരിച്ചുപോയി, മോളി ടീച്ചർ എന്നാണ് ടീച്ചറുടെ പേര്. ടീച്ചർ എപ്പോഴും ഇങ്ങനെ കണ്ണിട്ട്, എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പം നമ്മൾ ഈ സ്കേർട്ട് അല്ലേ, അപ്പോൾ സ്കേർട്ട് ഇങ്ങനെ താഴ്ത്തിടാൻ മറന്നു പോകും. കാരണം ഇങ്ങനെ ഇരിക്കുമ്പം ഈ പാൻറ്റീസ് കാണും, ഇങ്ങനെ കാണിക്കട്ടെ, അപ്പോൾ നമ്മളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ താഴ്ത്തി. അപ്പോൾ ടീച്ചറിൻ്റെ ആ കണ്ണുരുട്ടലുള്ള ഭാവം നമ്മളെ എന്നെയൊക്കെ ഒത്തിരി കാലം വൂണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇരിക്കാനുള്ളത് കളിക്കാനുള്ളത് കളിക്കാൻ പറ്റില്ലല്ലോ. ഒരു പന്ത് കളിക്കാനോ അല്ലെങ്കിൽ വേറെ ആൺകുട്ടികൾ കളിക്കുമ്പോൾ അല്ലേ നമുക്ക് ഓടിക്കളിച്ച് കള്ളനും പോലീസുമാണ് കളിക്കുന്നത്. കള്ളനും പോലീസും കളിച്ച് നമ്മളിങ്ങനെ പിടിച്ച് അപ്പം പ്രശ്നമില്ല. പക്ഷെ ഒരു കല്ല് കളിക്കാനിരിക്കുമ്പോഴാണെങ്കിൽ പോലും അപ്പുറത്തുള്ളവർ ഇങ്ങനെ എന്തെങ്കിലും കാണിക്കുമ്പോൾ, കാരണം പാൻറ്റീസ് കാണും, മിടിയാണല്ലോ.
അങ്ങനെ സൂക്ഷിക്കുന്നതൊക്കെ ശരിക്കും ഓർമ്മയുണ്ട്. വല്ലാതെ എൻ്റെ വസ്ത്രം എന്നെ ഭയങ്കരമായിട്ട് എന്നെ വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട്. എൻ്റെ എല്ലാ, അപ്പം എൻ്റെ എന്നുള്ളതല്ല, ആ കാലഘട്ടങ്ങളിലുള്ള എല്ലാ പെൺകുട്ടികളും അത് എന്നെ വരിഞ്ഞു മുറുക്കിയത്. കാരണം ഞാൻ ഈ കല്ല് കളിക്കാനൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ കല്ല് കളിക്കാൻ ഞാൻ അത്യാവശ്യമൊക്കെ എക്സ്പെർട്ടാണ്, പോയിട്ടങ്ങ് ഇരിക്കുക ചെയ്യുക. അപ്പോൾ ഇരിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരൊക്കെ വന്നിട്ട് ഇങ്ങനെ പാവാട ഇങ്ങനെയാക്കി എന്നിട്ടാണ് ഇരിക്കുക. ഞാൻ പോയങ്ങോട്ട് ഇരിക്കുക ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത് മുമ്പ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത് ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ കുട്ടികൾ, അതായത് ഷെഡി കാണും. അപ്പോൾ ഇതൊരു വല്ലാതെ ബേർഡനായിട്ടുള്ള എൻ്റെ കുട്ടിക്കാലം മുതൽ എൻ്റെ കുട്ടിത്തം നശിപ്പിച്ച, എൻ്റെ കുട്ടിക്കാലത്തുള്ള എൻ്റെ എല്ലാവിധ എഫേർട്ടും നശിപ്പിച്ചൊരു സാധനമായിരുന്നു എൻ്റെ ഈ മിഡി എന്ന് പറയുന്ന എൻ്റെ ഡ്രസ്സ്. അത് പിന്നെ കോളേജിൽ പോകുമ്പോഴാണ് ആ മിഡിന്ന് നമ്മൾ 10ാം ക്ലാസ് ആയപ്പോഴേക്കും നമ്മൾ ഫുൾ സ്കേർട്ടായി. അപ്പോഴും ഞാൻ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഈ ഫുൾ സ്കേർട്ടിലുണ്ടായിരുന്നൊരു സാധനം കുട്ടികൾ, നമ്മുടെ സ്ത്രീകൾ, പെൺകുട്ടികൾ മുഴുവൻ ഇങ്ങനെ വട്ടം ഇങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിങ്ങനെ വട്ടത്തിലിങ്ങനെ ഭയങ്കര ഒരു ഇതിലിങ്ങനെ ഭയങ്കരമായിട്ട് അഭിരമിക്കുക ചെയ്യുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഓടുക, ചാടുക, മറ്റുള്ള കളികൾ, പിന്നെ മറ്റ് ചെക്കന്മാർ ഫുട്ബോൾ കളിക്കുന്നത്, ഇവർക്കൊരിക്കലും ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല. ഇവർ സ്വന്തം വസ്ത്രത്തിൽ അഭിരമിക്കുന്നതാണ് ഞാൻ കണ്ടത്. അത് food പാവാട ഇങ്ങനെ കറക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിലാവും ഇങ്ങനെ. അപ്പം അതൊക്കെ എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. നമ്മളുടെ എല്ലാ കഴിവുകളെയും കൊന്നൊടുക്കുന്ന ഒരു ഡ്രസ്സാണ് നമ്മളുടെ ഡ്രസ്സ്, പാവാട, ഫുൾ പാവാട എന്നൊക്കെയുള്ളത്. അപ്പം എൻ്റെ കഴിവ്, പിന്നെ ഞാനൊരു ഹൈ ജമ്പറായിരുന്നു ഞാൻ. അപ്പം അന്നെന്ന് പറഞ്ഞാൽ ഹൈ ജമ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ കയറിങ്ങനെ രണ്ട് പേരിങ്ങനെ കയറിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കും, ഒരു കയറ്. ആ കയറിൻ്റെ മുകളിൽ കൂടിയാണ് ചാടുക, അല്ലാണ്ട് വലിയ പ്രാക്ടീസൊന്നും അല്ല. അങ്ങനെ കയറിൻ്റെ മുകളിൽ കൂടെ, അല്ലാണ്ട് പിറ്റില്ല, ഒന്നുമില്ല. എന്നിട്ട് ഇങ്ങനെ ചാടും. അപ്പം ഞാൻ നന്നായിട്ട് ഹൈറ്റിൽ ചാടും. അങ്ങനെയാണ് എന്നെ ഞാൻ 9ാം ക്ലാസ് പഠിക്കുക, 8ാം ക്ലാസ് പഠിക്കുമ്പോൾ എനിക്ക് സെക്കൻഡ് കിട്ടി എന്നെ ഹൈ ജമ്പിൽ. അപ്പോൾ അന്ന് ഞാൻ ചീരാൽ സ്കൂളിലാണ്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് PT teacher വന്നു, അവിടെ ഗോപാലമാഷ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഗോപാലമാഷ് വന്നിട്ടാണ് ഞങ്ങളെ പിറ്റ് എന്താണ്, എങ്ങനെയാണ് ചാടുന്നത്, ബാർ എന്താണ്, ഇതൊക്കെ ഞങ്ങൾ കാണുന്നത്. സ്റ്റേറ്റ് മീറ്റ് അല്ല, ജില്ലാ മീറ്റ് കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ പ്രാക്ടീസിൽ ഒരിക്കലും ഈ ബാറും ഇതൊന്നുമില്ല, കയറാണ്. കയർ രണ്ട് കുട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തും പിടിക്കുക, ബാറ് വെച്ചിട്ട് എന്നെ ചാടാൻ പഠിപ്പിച്ചു. അങ്ങനെയാണ് എനിക്ക് സിസർ കട്ടാണ് എനിക്ക് സൂട്ടെന്ന് കണ്ടുപിടിക്കുന്നത്. സിസർ കട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാലിങ്ങനെ ഒരു കാലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വരും, ഇങ്ങനെ ഇങ്ങനെ ഒരു കാലിങ്ങനെ മടക്കിയിട്ട് സിസർ കട്ട്. അപ്പോൾ സിസർ കട്ടാണ് എൻ്റെ പിന്നെ എനിക്ക് പറ്റുന്നതെന്ന് കണ്ടുപിടിച്ച് അങ്ങനെ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നു. എനിക്ക് ജില്ലയിൽ ഫസ്റ്റ് കിട്ടുന്നു. 2 വർഷം 8ഉം അല്ല 9ഉം 10ഉം എനിക്ക് 8ാം ക്ലാസ്സിൽ ഞാൻ സെക്കൻഡ്, 9ാം ക്ലാസ് ഫസ്റ്റ്, 10ാം ക്ലാസ് ഫസ്റ്റ്. പക്ഷെ അന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഈ സ്റ്റേറ്റ് മീറ്റ്, അതിൻ്റെ പ്രാധാന്യമൊന്നും അറിയില്ല. അപ്പോൾ ഗോപാൽ സാർ സ്റ്റേറ്റ് മീറ്റിന് പോകണം. അപ്പോൾ ഞാൻ ഈ സ്റ്റേറ്റ് മീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വയനാട് ജില്ല വിട്ട് അപ്പുറത്ത് കണ്ടിട്ടില്ലല്ലോ.
അപ്പം സ്റ്റേറ്റ് മീറ്റ് പോവുക, അതിനപ്പുറമില്ല. അപ്പം സ്റ്റേറ്റ് മീറ്റ് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ജില്ലാ മീറ്റ് പോയത്. ഫസ്റ്റ് വാങ്ങുന്നത്. ഫസ്റ്റ് വാങ്ങിക്കഴിയുന്നതോട് കൂടിയിട്ട് പിന്നെ നമുക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് ലക്ഷ്യമില്ല. നമ്മൾ ഒരു സ്ഥലം കണ്ടു, കോട്ടയം, തിരുവനന്തപുരം, ആ സ്ഥലം കാണുന്നുള്ള അവിടുന്ന് പോയിട്ട് ഫസ്റ്റ് കിട്ടിയാൽ സെക്കൻഡ്, അവിടുന്ന് തോറ്റാൽ നമുക്ക് അവിടുന്ന് നാഷണൽ ഉണ്ട്, അതിൻ്റെ അപ്പുറത്തേക്കുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്കുള്ള പരിശീലനം, അങ്ങനത്തെ അതൊന്നും ഒരു സ്വപ്നമേ ആയിരുന്നില്ല. പക്ഷെ ഞങ്ങളെ സ്റ്റേറ്റ് മീറ്റ് വരെ കാണിക്കാൻ ഗോപാൽ സാറ്, അതായത് അവിടുത്തെ ആൾക്കാർ ഇത് ചെയ്തു. പക്ഷെ അപ്പോഴും ഞാൻ അവർക്ക് അവിടെ അത്രയും സൗകര്യമുള്ള ആൺകുട്ടികളും അവിടെ ഒന്നും ആയില്ല. അവർക്ക് അവിടെ പാൻറ് ഷർട്ടുമാണ്, ട്രൗസറാണ്, എന്നിട്ടും അവർക്ക് ഒന്നും പിന്നെ അവിടെ ഏറ്റവും ടോപ്പ് ഞാനായിരുന്നു. അപ്പം അതൊക്കെ എന്നെ പിന്നെ കാരണം ഞങ്ങൾക്ക് ചാടാൻ നേരത്തെ ഷോർട്സാണ് ഇട്ടിരുന്നത്. ഇവർ ഓൾറെഡി ഷോർട്സ് ആയിരുന്നു, ആൺകുട്ടികൾ മുഴുവൻ ഷോർട്സാണ്. എന്നിട്ടും സ്റ്റേറ്റിലൊന്നും പോകാൻ പിന്നെ ചീരാൽ സ്കൂളിലെ ഒരു ആൺകുട്ടിക്കും പറ്റിയിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു, ഞങ്ങൾ അന്നേ ഞാൻ വിചാരിക്കും എന്തിനാണ് ഈ പെൺകുട്ടികൾക്ക് ഈ പാവാട കൊടുത്തിട്ട് എല്ലാവരെയും നശിപ്പിക്കണത്? പാവാട അവരെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അവരുടെ എല്ലാവിധ കഴിവുകളെയും നശിപ്പിക്കുക. ഞാൻ അലങ്കരിക്കപ്പെട്ട തടവറ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു 10-20 വർഷം മുമ്പ് ഞാൻ എടുത്ത ഫോട്ടോ ഇതിനെ ബേസ് ചെയ്തിട്ടുകൊണ്ട് ഞാൻ ഫോട്ടോ എക്സിബിഷൻ നടത്തിയിട്ടുണ്ട്. അത് ഒത്തിരി സ്റ്റേജുകളിൽ, ഒത്തിരി സ്ഥലത്ത് ഞാൻ ഒരു 100-500 സ്ഥലങ്ങളിൽ ഞാനത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ റിസൾട്ട് തന്നെയാണ് ഇന്നിപ്പം എല്ലാവരും തന്നെ പാൻറ് ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നത്.
അതെ,
അതിൽ വന്ന
യൂണിഫോമുകളിലൊക്കെ മാറ്റം വന്നു.
യൂണിഫോമുകളിൽ മാറ്റം വന്ന ഈ പറഞ്ഞ ഇതിലെല്ലാം തന്നെ ജെൻഡർ ന്യൂട്രൽ എന്നുള്ള പദം തന്നെ ഉപയോഗിക്കപ്പെട്ടത് 1999 ഞാൻ ചെയ്ത റിട്ടിൻ്റെ റിസൾട്ടായിട്ടാണ്. ആ റിട്ടിൽ മുഴുവൻ ഈ മെയിൽ ഓറിയൻറ്റഡ് ആയിട്ടാണ് റിട്ട് പിന്നെ നമ്മുടെ അപേക്ഷാ ഫോം മുഴുവൻ നിൽക്കുന്നത്. അപ്പം ഞാൻ അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് ഞാൻ ഹൈക്കോടതിയിൽ റിട്ട് ഞാൻ ഫയൽ ചെയ്തു, ഞാൻ സ്വന്തം ഫയൽ ചെയ്തു. അന്ന് ഞാൻ ഫയൽ ചെയ്യുമ്പം അതൊരു വിഡ്ഢിത്താണെന്ന് പറഞ്ഞതാണ് കുറേ പേര്. അതായത് ഒരു വക്കീലിനെ വെക്കണേ കാശ് വേണം. അപ്പോൾ വക്കീൽ ഇതൊക്കെ എന്ത് ഫൂളിഷ്നെസ്, ഇത് ഹൈക്കോടതി എടുത്ത് വേസ്റ്റ് ബോക്സിൽ ഇടുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി ഇത് വേസ്റ്റ് ബോക്സിൽ ഇടേണ്ട സാധനമൊന്നും അല്ല. അപ്പം എനിക്ക് കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി നല്ല ബോധ്യമുണ്ട്. അതൊക്കെ ഞാൻ പോലീസിൽ ചേർന്നതിന് ശേഷമാണ്. അപ്പം ഞാൻ സ്വന്തം വാദിക്കാന്ന് പറഞ്ഞു, ഞാൻ സ്വന്തം വാദിച്ചു ഹൈക്കോടതിയിൽ, ഞാൻ ജയിച്ചു. അങ്ങനെയാണ് ജെൻഡർ ന്യൂട്രൽ എന്നുള്ള പദം ഒരു പക്ഷേ ഹൈക്കോടതി അല്ലെങ്കിൽ നമ്മുടെ ഇതിൽ ആദ്യം ഉപയോഗിക്കുന്ന എനിക്ക് കിട്ടിയ ഒരു ജഡ്ജ്മെൻറ്റില്ല, അത് 99-ലാണ് ആ ജഡ്ജ്മെൻറ്റ് ഉണ്ടാകുന്നത്. അത് പിന്നെ അപേക്ഷാ ഫോമുകളെല്ലാം തന്നെ ഇങ്ങനെ രണ്ട് ജെൻഡറിനും തുല്യ പ്രാധാന്യമുള്ള ജെൻഡർ ന്യൂട്രൽ ആയിരിക്കണം. കാരണം ആ സമയത്ത് ഞാൻ ഇത് ചെയ്തൊരു സാധനം എൻ്റെ PFൻ്റെ ആപ്ലിക്കേഷൻ ഫോമുണ്ട്, അതിലൊക്കെ ഹീയും ഹിസും ഹിമ്മും. അത് PFന് കൊടുക്കുന്ന, PF കിട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന തോന്നുന്നുണ്ട്, ഇനി സാലറി സർട്ടിഫിക്കറ്റ് ആണോന്ന് അറിയില്ല. എന്തായാലും ഹീയും ഹിസും ഹിമ്മുമാണ്, അതിൽ നമ്മൾ ഫില്ല് ചെയ്യുക ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ ഹീ അല്ലല്ലോ, ഞാനിതിന് ഇതിൽ ഫില്ല് ചെയ്യണം. അങ്ങനെ അതൊക്കെ കൗണ്ടർ വെച്ചിട്ടാണ് ഞാൻ ഹൈക്കോടതിയിൽ കേസ് മൂവ് ചെയ്ത്. ഞാൻ സ്വന്തം വാദിച്ച് ഹൈക്കോടതി എനിക്ക് അനുകൂലമായിട്ട്, എനിക്കനുകൂലം എന്നല്ല, ഞാൻ പറഞ്ഞതിന് അനുകൂലമായിട്ട് വിധി വന്നു.
ജെൻഡർ ന്യൂട്രൽ എന്നുള്ള പദം തന്നെ ഒരു പക്ഷേ അന്നായിരിക്കും ഇതിനു മുമ്പ്. അത് ഇന്ത്യ ടുഡേ എങ്ങാൻ അവരുടെ ഒരു മാഗസിൻ, ഇന്ത്യ ടുഡേ മാഗസിനിൽ 50 വർഷത്തെ എണ്ണപ്പെട്ട ജഡ്ജ്മെൻറ്റുകൾ എന്ന് പറഞ്ഞിട്ട് അവർ സർവേ നടത്തിയതിൽ എൻ്റെ വിധി 20-ാം സ്ഥാനത്തായിട്ട് ഉണ്ടായിരുന്നു. മേരി റോയിൻ്റെ ഇതുണ്ട്, എൻ്റെതും ഉണ്ടായിരുന്നു. ഞാൻ സ്വന്തം വാദിച്ചതാണ്. അതൊന്നും നമുക്ക് അന്നൊന്നും ആരും പറഞ്ഞു തരാനൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അനീതി നിയമമല്ല എന്നുള്ള ബേസിക് നോളജ് എനിക്കുണ്ടായിരുന്നു. അത് അന്നും ഇന്നും ഉണ്ട്. അതുമാത്രമാണ് എൻ്റെ കരുത്ത്, അനീതി നിയമമല്ല. അപ്പോൾ അനീതി എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യുന്ന ഏത് തരത്തിലുള്ള അനീതിയാണെങ്കിലും അത് ഒരിക്കലും തന്നെ അതൊരിക്കലും ഒരിക്കലും never it will be allow.